ജോസ് കെ മാണിയുടെ യു ഡി എഫ് പ്രവേശനം സംബന്ധിച്ച വാർത്തകളെ തള്ളി പി ജെ ജോസഫ്. അത്തരം ചർച്ചകൾ യു ഡി എഫിൽ നടന്നിട്ടില്ലെന്ന് പി ജെ ജോസഫ് പറഞ്ഞു. യു ഡി എഫ് പ്രവേശനം ജോസ് കെ മാണി തന്നെ നിഷേധിച്ചിട്ടുള്ളതായും പി ജെ ജോസഫ് ചൂണ്ടിക്കാണിച്ചു.
തീരുമാനിക്കേണ്ട കാര്യമാണ്. ഏഹ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പാർട്ടിയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നുണ്ട്.
ഈ യു ഡി എഫ് ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് കേരള കോൺഗ്രസിനെ കൊണ്ടുവരാൻ വല്ല ചർച്ച നടക്കുന്നുണ്ട്? അതാണ് നേരത്തെ ഒന്ന് ചോദിച്ചത്.
ഇല്ല, ഇത് ഇത് കേരള കോൺഗ്രസ് ഉണ്ട്.
കേരള കോൺഗ്രസ് ഇതേ ഉള്ളൂ. കേരള കോൺഗ്രസ് എമ്മിനെ പറ്റിയാണ് ചോദിച്ചത്.
ആ അത് ആ ഇപ്പം ചർച്ചയൊന്നും ചെയ്തിട്ടില്ല.
എമ്മിനെ പറ്റി എമ്മിനെ പറ്റി
ചർച്ച വരുമ്പം സംസാരിച്ചോളാം.
സാറേ, ഈ പുതിയ പദവികൾ തെരഞ്ഞെടുക്കുന്നതിൽ പാർട്ടിക്കകത്ത് ചില ഭിന്നസ്വരങ്ങളൊക്കെ ഉണ്ടെന്ന് വിവരം വന്നു.
ആർക്കാ പിന്നെ സ്വരം? ഒരു ഒരു പിന്നെ ഏകകണ്ഠമായിട്ടാണ് തീരുമാനം.
അല്ല, കേരള കോൺഗ്രസ് എം യു ഡി എഫിലേക്ക് വരേണ്ട ആവശ്യം ഇപ്പൊ ഇല്ല നിലവിൽ, അങ്ങനെയാണോ തീരുമാനം?
ആ ഞങ്ങളിപ്പോൾ ആ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. ഇപ്പോൾ അതൊന്നും
അല്ല, യു ഡി എഫിലെ മറ്റു ചില പാർട്ടികളൊക്കെ ജോസ് കെ മാണിയുമായിട്ട് ചർച്ച നടത്തുന്നു എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ്.
അല്ല, അത് തന്നെയാണല്ലേ ഇപ്പോൾ ജോസ് കെ മാണി നിഷേധിച്ചിരിക്കുന്നത്. അപ്പം ആ നിഷേധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
കോൺഗ്രസ് നേതാക്കൾ ഇങ്ങനെ.